മനുഷ്യൻ എന്നും ഏറ്റവുമധികം ചിന്തിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും പ്രപഞ്ചത്തിലുള്ള ഊർജം എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിലാണ്. ഊർജത്തിനെ എങ്ങനെ സംഭരിച്ചു വയ്ക്കാം, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം, ഈ മേഖലയിലാണ് ചരിത്രത്തിലുടനീളം ഏറ്റവുമധികം ഗവേഷണങ്ങൾ നടന്നിട്ടുള്ളത്, കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുള്ളത്. അത് അങ്ങനെ അഭംഗുരം തുടരുകയാണ്. അങ്ങനെ ഈ ശാസ്ത്ര ചരിത്രത്തിലെ, സാങ്കേതിക ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ഒരു കണ്ടെത്തലാണ്, ഒരു സാങ്കേതിക സംവിധാനമാണ് ബാറ്ററി എന്ന് പറയുന്നത്. നമുക്കറിയാം, ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയെ സംഭരിച്ചു വെക്കുകയും അത് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ സംവിധാനം ഇന്ന് നമ്മുടെ സമസ്ത ജീവിത മേഖലകളിലെയും ഒരു അനിവാര്യ ഘടകമാണ്. എങ്ങനെയാണ് ബാറ്ററി ഊർജത്തെ, ഇലക്ട്രിസിറ്റിയെ സംഭരിച്ചു വെക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത്? അതിൻ്റെ പിന്നിലെ സയൻസ് എന്താണ്? അതിൻ്റെ പിന്നിലെ വികാസം എന്താണ്? ഇതൊക്കെ നമുക്കൊന്നറിയണ്ടേ? നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആ വിഷയമാണ്. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പ്രിയ സുഹൃത്തുക്കളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ നൽകി വരുന്ന ഈ പിന്തുണ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം എന്നൊരപേക്ഷയുണ്ട്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുകൂടി ഉറപ്പുവരുത്തുക. നാം ഇതാ വിഷയത്തിലേക്ക് വരുന്നു. നമുക്കറിയാം, സംഭരണം, ഉപയോഗം, ഇത് നമ്മുടെ മനുഷ്യൻ ഒരു സാംസ്കാരിക ജീവിയായി മാറുന്ന ആ കാലം മുതൽ, ലക്ഷക്കണക്കിന് വർഷങ്ങൾ മുതൽ മുമ്പ് മുതൽ മനുഷ്യൻ ചെയ്തു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. കൃഷി ചെയ്യുക, കൃഷി കാർഷികോൽപ്പന്നങ്ങൾ സംഭരിച്ചു വെക്കുക, അത് ആവശ്യത്തിന് ഉപയോഗിക്കുക. വെള്ളം സംഭരിച്ചു വെക്കുക, അത് ആവശ്യം വരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് ഈ പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷം ഇലക്ട്രിസിറ്റി കണ്ടെത്തിയപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ മേലിലുള്ള ഗവേഷണങ്ങളും നടന്നത്. ആ വികാസ പരിണാമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് ബാറ്ററി എന്ന് പറയുന്നത്. എങ്ങനെയാണ് ബാറ്ററിയിൽ ഇലക്ട്രിസിറ്റി, വൈദ്യുതി സംഭരിച്ചു വയ്ക്കുന്നത്? അതിന് എന്താണ് വൈദ്യുതി എന്ന ആ ഒരു അടിസ്ഥാന വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. വൈദ്യുതിയെപ്പറ്റി ധാരാളം വീഡിയോകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇവിടെയും ലളിതമായി ഒന്ന് പറയാം. എന്താണ് വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത്? പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. ഏറ്റവും ഒറ്റ വാചകത്തിൽ ഒരു നട്ട്ഷെല്ലിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഒരു ആറ്റം എന്ന് പറയുന്നത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നീ അടിസ്ഥാന കണങ്ങൾ ചേർന്നതാണ്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന ഒരു ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിന് ചുറ്റും വലം വയ്ക്കുന്ന ഇലക്ട്രോണുകൾ. ഇതാണ് ഒരു ആറ്റത്തിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ന്യൂക്ലിയസിനുള്ളിലുള്ളത് എന്താണ്? പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമാണ്. അതിൽ ന്യൂട്രോണുകൾക്ക് പ്രത്യേകിച്ച് ഒരു ചാർജുമില്ല. എന്നാൽ പ്രോട്ടോണുകൾക്ക് ചാർജുണ്ട്. അത് പോസിറ്റീവ് ചാർജാണ്.
അതേപോലെ ഈ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകൾക്കും ചാർജുണ്ട്. അത് നെഗറ്റീവ് ചാർജാണ്. പ്രോട്ടോണുകൾ എത്രയുണ്ടോ അത്രയും തന്നെ ഇലക്ട്രോണുകളും ഉണ്ടാകും. അപ്പോൾ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഒരേപോലെ ആയതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു ആറ്റം എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആയിരിക്കും. പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. എത്ര പോസിറ്റീവ് ഉണ്ടോ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ട ഇലക്ട്രോണുകളും അതിൻ്റെ അകത്തുണ്ടാകും. ഇങ്ങനെയുള്ള അനേകം ആറ്റങ്ങൾ ചേർന്നിട്ടാണ് ഓരോ പദാർത്ഥത്തിൻ്റെയും തന്മാത്ര മോളിക്യൂൾ ഉണ്ടാകുന്നത്. അങ്ങനെ മോളിക്യൂളുകൾ തമ്മിൽ ചേരുമ്പോൾ അവ അതിൻ്റെ ഓരോ ആറ്റത്തിൻ്റെയും ഔട്ടർ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളെ പരസ്പരം ഷെയർ ചെയ്യും. പരസ്പരം ഷെയർ ചെയ്തു പോകുമ്പോൾ അവിടെ ചിലപ്പോൾ ചില ഇലക്ട്രോണുകൾ അധികമായി വരും, ആവശ്യമില്ലാതെ വരും. ആ ആവശ്യമില്ലാതെ വരുന്ന ആ ഇലക്ട്രോണുകൾ, ആറ്റത്തിന് അത്യാവശ്യമല്ലാതെ വരുന്ന ആ ഇലക്ട്രോണുകൾ ആ പദാർത്ഥത്തിൽ ഉടനീളം പരന്ന് ഒഴുകി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ച് നടക്കും. അവയെയാണ് ഫ്രീ ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ധാരാളം ഫ്രീ ഇലക്ട്രോണുകൾ ഉള്ള മെറ്റീരിയലുകളാണ് കണ്ടക്ടറുകൾ അഥവാ വൈദ്യുത ചാലകങ്ങൾ എന്ന് പറയുന്നത്. ഈ ഫ്രീ ഇലക്ട്രോണുകളുടെ മൂവ്മെൻറ്റാണ് വൈദ്യുതി എന്ന് പറയുന്നത്, വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത്. ന്യൂക്ലിയസിനോട് അറ്റാച്ച് ചെയ്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഇലക്ട്രോണുകൾ ഇതുപോലെ മൂവ് ചെയ്യില്ല. എന്നാൽ ധാരാളം ഫ്രീ ഇലക്ട്രോണുകളുണ്ടെങ്കിൽ ആ ഇലക്ട്രോണിനെ കൃത്യമായ ഒരു ഡയറക്ഷനിലേക്ക് നയിച്ചാൽ അവ അതൊഴുകും. അതാണ് വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത്. ഇതാണ് അടിസ്ഥാനപരമായി വൈദ്യുതി എന്ന് പറയുന്നത്, ഇലക്ട്രോണുകളുടെ പ്രവാഹം. അപ്പോൾ ഇതെങ്ങനെയാണ് ഒഴുകുക? വെറുതെ ഇരിക്കുമ്പോൾ ഒരു കണ്ടക്ടറിൽ ഇലക്ട്രിസിറ്റി ഒഴുകുകയില്ല, അതിൻ്റെ അകത്ത് അവിടെ ഒരു വൈദ്യുത പ്രവാഹം ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് കാരണം? ഇതിനുള്ളിലെ ഈ ഫ്രീ ഇലക്ട്രോണുകൾ അത് റാൻഡമായി അതിനിഷ്ടമുള്ളിടത്തോട്ടൊക്കെ ചാടിക്കളിച്ച് ചാടിക്കളിച്ച് നടക്കുകയാണ്. കൃത്യമായ ഒരു ഡയറക്ഷനിലല്ല അവ ഒഴുകുന്നത്. എന്നാൽ ഈ കണ്ടക്ടറിൻ്റെ ഒരു ഭാഗത്ത് അതിലേക്ക് ഇലക്ട്രോൺ കൊടുക്കാൻ സാധിച്ചാൽ അവിടെ ഒരു പുള്ളു വരികയും ഒരു ഇലക്ട്രോണിൻ്റെ ഒരു തള്ളിക്കയറ്റം അവിടെ ഉണ്ടാവുകയും ഇതിൻ്റെ ഉള്ളിലെ ഇലക്ട്രോണുകളും ഈ കയറുന്ന ഇലക്ട്രോണുകളും എല്ലാം കൂടി ഒരൊറ്റ ഡയറക്ഷനിലേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇലക്ട്രിസിറ്റിയുടെ സോഴ്സ് ഉണ്ടാവണം, ഇലക്ട്രോണിൻ്റെ ഒരു സോഴ്സ് ഉണ്ടാവണം. ഇനി ഈ ഇലക്ട്രിസിറ്റി ഒഴുകണമെങ്കിൽ, ഇലക്ട്രിക് ഫ്ലോ ഉണ്ടാകണമെങ്കിൽ അവിടെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആവശ്യമാണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം. എന്താണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു അടിസ്ഥാനപരമായ സ്വഭാവമുണ്ട്, ഒരു ടെൻഡൻസിയുണ്ട്. എന്താണ്? ഉയർന്ന ഊർജ്ജ നിലയിൽ നിന്ന് താഴ്ന്ന ഊർജ്ജ നിലയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയുണ്ട്, ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. അതുകൊണ്ടാണ് ഉയർന്ന നിലയിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം താഴേക്കൊഴുകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്നു നിൽക്കുന്ന സ്ഥല അവിടെയുള്ള ഒരു ടാങ്കിലെ വെള്ളത്തിന് എനർജി കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ എനർജി കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അത് നടത്തും. അതിന് കിട്ടുന്ന മാർഗത്തിലൂടെ അത് താഴേക്കൊഴുകി അതിൻ്റെ എനർജി ഏറ്റവും കുറഞ്ഞ ലെവലിലേക്ക് എത്തിക്കും. ഗ്രൗണ്ട് ലെവലും ഈ ടാങ്കിൻ്റെ ലെവലും തമ്മിലുള്ള ഹൈറ്റ് കൂടുന്തോറും അവ തമ്മിലുള്ള ആ എനർജിയുടെ ഡിഫറൻസും കൂടും, ആ പൊട്ടൻഷ്യൽ ഡിഫറൻസും കൂടും, അപ്പോൾ ആ ഒഴുക്കും കൂടും. ഇങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഒരു രണ്ട് വശത്തുണ്ടാവുകയും അവയെ തമ്മിൽ കണക്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം വരികയും ചെയ്താൽ പൊട്ടൻഷ്യൽ കൂടുതലുള്ള ഭാഗത്ത് നിന്ന് പൊട്ടൻഷ്യൽ കുറവുള്ള ഭാഗത്തേക്ക് ഇലക്ട്രോണുകൾ ഒഴുകും. ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്ര കൂടുന്നോ അതിനനുസരിച്ച് ആ ഒഴുക്കിൻ്റെ ആ കറൻറ്റിൻ്റെ ശക്തിയും കൂടും. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ശക്തി കൂടും. കാരണം ആ വീഴ്ചയുടെ ആഘാതം വളരെ വലുതായിരിക്കും, ആ വീഴ്ചയുടെ വേഗത വലുതായി. അതുകൊണ്ട് ആ ഡിഫറൻസ് എത്ര കൂടുന്നോ അത്രത്തോളം ഈ ഒഴുക്കും കൂടും. വൈദ്യുതിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ബാറ്ററിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? അവിടെ ഫ്രീ ഇലക്ട്രോണിലുള്ള ഒരു സോഴ്സുണ്ട്. അവിടെ ഇതിൻ്റെ രണ്ട് ടെർമിനലുകൾ തമ്മിൽ, പോസിറ്റീവും നെഗറ്റീവും ടെർമിനലുകൾ തമ്മിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസും ഉണ്ട്. ആ പൊട്ടൻഷ്യൽ ഡിഫറൻസിനെ തമ്മിൽ കണക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ബൾബിൽ കൂടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ബൾബ് കത്തും, ഒരു മോട്ടറിലൂടെ വിടുകയാണെങ്കിൽ ആ മോട്ടോർ കറങ്ങും. അങ്ങനെ ആ വൈദ്യുത ഫ്ലോ ഉറപ്പുവരുത്തുന്ന ഈ രണ്ട് ഘടകങ്ങൾ ബാറ്ററിയിൽ ഉണ്ട്. ഇനി എങ്ങനെയാണ് ബാറ്ററിയിൽ ഇങ്ങനെ ഈ ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ടാകുന്നത്? ആ ഫ്രീ ഇലക്ട്രോണുകൾ കൂടുതലുണ്ടായി അവിടെ അവ തമ്മിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ വൈദ്യുതി ഒഴുകുന്നത്. എങ്ങനെ ബാറ്ററിയിൽ ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ടാകുന്നു? അതാണ് നാം ഇനി മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു അടിസ്ഥാന നിയമമുണ്ട്. അതായത് law of conservation of energy, ഊർജ സംരക്ഷണ നിയമം. ഈ പ്രപഞ്ചത്തിൽ ആകെയുള്ള എനർജി എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അതിന് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. പക്ഷേ ആ ആകെയുള്ള ഈ എനർജി, അത് സൂര്യപ്രകാശത്തിലുള്ള എനർജി ഉണ്ടാകും, ഇലക്ട്രിക് എനർജി ഉണ്ടാകും, പല വിധത്തിലുള്ള പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാകും, നമ്മൾ ചലിക്കുമ്പോഴുള്ള കൈനറ്റിക് എനർജി ഉണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് എനർജി സോഴ്സസ് ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ ഈ എനർജി സോഴ്സ് ഇതെല്ലാം കൂടെ കൂട്ടിയാൽ ആകെ മൊത്തമുള്ള എനർജി എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഇപ്പം നൂറ് എന്നാന്നിരിക്കട്ടെ, ആ നൂറ് തന്നെയായിരിക്കും, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. Energy can neither created nor destroyed. ഇതാണ് ആ ഊർജ്ജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. പക്ഷേ എനർജിയെ ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് മാറ്റാൻ കഴിയും. അതാണ് ഇലക്ട്രിക് എനർജിയെ നമുക്കൊരു മോട്ടറിലൂടെ കടത്തിവിടുമ്പോൾ അവിടെ അതൊരു കൈനറ്റിക് എനർജിയായി മാറും. സോളാർ എനർജി, സൂര്യപ്രകാശത്തിലുള്ള എനർജിയെ ഒരു സോളാർ സെല്ലിലൂടെ കടത്തിവിടുമ്പോൾ അത് ഇലക്ട്രിക് എനർജിയായിട്ട് മാറും. ഉയര ഉയരത്തിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ആ വെള്ളത്തിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയെ കൈനറ്റിക് എനർജിയായും ഇലക്ട്രിക് എനർജിയായും മാറ്റാൻ കഴിയും. അതേപോലെ ഒരു ബൾബിലൂടെ കടത്തിവിടുന്ന മ്പോൾ ഒരു ഇലക്ട്രിക് എനർജിയെ ലൈറ്റ് എനർജിയാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ എനർജിയെ പരസ്പരം മാറ്റാൻ കഴിയും, അതിൻ്റെ ഫോം മാറ്റാൻ കഴിയും എന്നുള്ളതല്ലാതെ പ്രപഞ്ചത്തിലുള്ള എനർജിയെ നമുക്ക് കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. അപ്പോൾ ബാറ്ററിയിൽ സംഭവിക്കുന്നത് എന്താണ്? ബാറ്ററി എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് അടിസ്ഥാന ഘടകങ്ങളുണ്ട്. ആ ബാറ്ററിക്ക് നെഗറ്റീവ് ചാർജുള്ള ഒരു ആനോഡുണ്ട്, പോസിറ്റീവ് ചാർജുള്ള അതിൻ്റെ ഒരു പോസിറ്റീവ് ഭാഗമായ കാഥോഡുണ്ട്. പോസിറ്റീവ് കാഥോഡ്, നെഗറ്റീവ് ആനോഡ്. ഇത് ഇത്രയും മനസ്സിലാക്കുക. നമുക്കറിയാലോ, ഒരു ബാറ്ററിക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, രണ്ടഗ്രങ്ങളുണ്ടാവും. ഇനി ഇതുകൂടാതെ ഈ ബാറ്ററിക്കുള്ളിൽ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. അത് ബാറ്ററിയുടെ ഫോം അനുസരിച്ച് ഈ ഇലക്ട്രോലൈറ്റിന് വ്യത്യാസമുണ്ടാകും. ആ കെമിക്കലിൽ അനർ അടങ്ങിയിരിക്കുന്ന ആ കെമിക്കൽ എനർജിയെയാണ് ഇവിടെ ഇലക്ട്രിക് എനർജിയാക്കി മാറ്റുന്നത്. ഈ കെമിക്കൽ റിയാക്ഷൻ കാരണം ഈ ബാറ്ററിക്കുള്ളിൽ, ഈ ഇലക്ട്രോലൈറ്റുകൾക്കുള്ളിൽ അയോണുകൾ ഉണ്ടാകും. അതെന്താപ്പാ അയോൺ? അതിതുവരെ പറഞ്ഞില്ലല്ലോ. പറയാം. പറഞ്ഞല്ലോ, ഒരു ആറ്റം എന്ന് പറഞ്ഞാൽ യൂഷ്വലി സാധാരണഗതിയിൽ അത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. എന്തുകൊണ്ടാണ്? പ്രോട്ടോണുകളുടെ അത്രയും എണ്ണം തന്നെ ഇലക്ട്രോണുകളും ഉള്ളതുകൊണ്ട്, എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടോ അത്ര തന്നെ നെഗറ്റീവ് ചാർജും അവിടെ ഉള്ളതുകൊണ്ട് ആറ്റത്തിന് എപ്പോഴും ന്യൂട്രലായിരിക്കും. അതിന് പ്രത്യേകിച്ച് ചാർജുകളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു ഇലക്ട്രോണിനെ അവിടെ നിന്ന് തെറിപ്പിച്ചു എന്നിരിക്കട്ടെ, അതിൽ നിന്ന് അങ്ങ് അടർത്തി മാറ്റി എന്നിരിക്കട്ടെ, അപ്പോഴെന്ത് സംഭവിക്കും? പത്ത് പ്രോട്ടോണും പത്ത് ഇലക്ട്രോണും ഉള്ളിടത്തുനിന്ന് ഒരു ഇലക്ട്രോണിനെ എടുത്തങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോട്ടോണിൻ്റെ എണ്ണം ഇലക്ട്രോണിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. അപ്പോൾ അവിടെ ഒരു പോസിറ്റീവ് ചാർജ് കൂടുതലായി വരും. അതിനെയാണ് പോസിറ്റീവ് അയോൺ എന്ന് പറയുന്നത്. അതായത് ചാർജുള്ള ആറ്റത്തിനെയാണ് അയോൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ആറ്റത്തിലേക്ക് ഒരു ഇലക്ട്രോൺ അധികമായി വന്നു എന്നിരിക്കട്ടെ, അപ്പോഴവിടെ എന്ത് പറ്റും? ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് അവിടെ കൂടുക. അപ്പോൾ അത് നെഗറ്റീവ് ചാർജുള്ള അയോണാകും. ഈ അയോൺ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഈ കെമിക്കൽ റിയാക്ഷൻ, ഈ ഇലക്ട്രോലൈറ്റിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ ഈ കെമിക്കൽ റിയാക്ഷൻ കാരണം, ആ കെമിക്കൽ റിയാക്ഷനൊക്കെ കുറച്ച് സങ്കീർണമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അവിടെ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കുക. ഇപ്പം രണ്ട് കെമിക്കലുകൾ ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രോണിക് ഇലക്ട്രോണുകളുടെ എക്സ്ചേഞ്ച് ഉണ്ടാകും. ഉപ്പ് എന്ന് പറയുന്നത് സോഡിയത്തിൻ്റെയും ക്ലോറിൻ്റെയും ചേർന്നുള്ള ഒരു സംയുക്തമാണ്. സോഡിയം ക്ലോറൈഡ് എന്നാണ് അതിൻ്റെ ഉപ്പിൻ്റെ രാസനാമം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എച്ച് ടു ഒ എന്നാണ് വെള്ളത്തിൻ്റെ കെമിക്കൽ ഫോം എന്ന് പറയുന്നത്. രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടി ചേരുമ്പോഴാണ് വെള്ളമുണ്ടാകുന്നത്. അവ തമ്മിലുള്ള ആ ഇലക്ട്രോണിക് എക്സ്ചേഞ്ചുകളാണ് അവിടെ നടക്കുന്നത്, ആ ആറ്റോമിക് റിയാക്ഷൻസ് ആണ് നടക്കുന്നത്. അത് കുറച്ച് സങ്കീർണമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ നടക്കുന്ന ഈ ഇലക്ട്രോലൈറ്റിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ കാരണം പോസിറ്റീവ് അയോണുകളും ഇലക്ട്രോണുകളും ഉണ്ടാവുകയും ഇലക്ട്രോണിനെ അതിൽ നിന്നും റിമൂവ് ചെയ്തിട്ടാണ് അവിടെ അയോണുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഇലക്ട്രോണുകൾ ആനോഡിൽ സംഭരിക്കപ്പെടുകയും കാഥോഡിൻ്റെ ഭാഗം പോസിറ്റീവായി മാറുകയും ചെയ്യും.
അങ്ങനെ കുറച്ച് അങ്ങനെ ഈ റിയാക്ഷൻ ഒരു ഒരു പരിധിയിലെത്തുമ്പോൾ അത് ഇവിടെ ഇതിൻ്റെ ആനോഡിൻ്റെ ഭാഗത്ത് ഒരുപാട് ഇലക്ട്രോണുകൾ സംഭരിക്കപ്പെടുകയും അങ്ങനെ ഈ ആനോഡും കാഥോഡും തമ്മിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവുകയും ചെയ്യും. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ അവ ഒരിക്കലും ഈ ഇലക്ട്രോലൈറ്റിൽ കൂടെ മൂവ് ചെയ്യുകയില്ല. അവ മൂ ഇലക്ട്രോലൈറ്റിൽ കൂടെ മൂവ് ചെയ്യാൻ അതിന് കഴിയില്ല. എന്നാൽ പോസിറ്റീവ് ചാർജുള്ള അയോണുകൾ, പോസിറ്റീവ് അയോണുകൾ, അതായത് ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട അയോണുകൾ, അവ ഈ ഇലക്ട്രോലൈറ്റിൽ കൂടെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യും. അങ്ങനെ ആ മൂവ് ചെയ്യുന്ന ആ പോസിറ്റീവ് അയോണുകൾ ഈ ഇലക്ട്രോലൈറ്റിൽ കൂടെ മൂവ് ചെയ്ത് കാഥോഡിൽ സംഭരിക്കപ്പെടുകയും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ അതിൻ്റെ ആനോഡിൽ സംഭരിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ ഈ നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള വലിയ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈ ബാറ്ററിയിലുണ്ടാകും. എന്തായാലും ഈ ഇലക്ട്രോണിന് പോസിറ്റീവിൻ്റെ അടുത്ത് എത്തിയേ പറ്റുള്ളൂ. പക്ഷേ ഈ ഇലക്ട്രോലൈറ്റിൻ്റെ അകത്തൂടെ അത് പോവില്ല. അപ്പോൾ അതിന് ഒരു എക്സ്റ്റേണൽ മാർഗം ഉണ്ടായേ പറ്റുള്ളൂ. ആ ഒരു എക്സ്റ്റേണൽ മാർഗത്തിൽ കൂടെ മാത്രമേ ഈ ഇലക്ട്രോണുകൾ സഞ്ചരിച്ച് കാഥോഡിൽ എത്തുകയുള്ളൂ. ആ മാർഗമാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. ഈ ആനോഡിനെയും കാഥോഡിനെയും കണക്ട് ചെയ്തുകൊണ്ട് ഒരു കോപ്പർ വയർ ഘടിപ്പിച്ചാൽ ഈ ആനോഡിൽ നിന്ന് കാഥോഡിലേക്ക് ഈ ഫ്രീ ഇലക്ട്രോണുകൾ ഒഴുകും. അതാണ് ബാറ്ററിയുടെ ഇലക്ട്രിക് ഫ്ലോ എന്ന് പറയുന്നത്. ഈ ഒഴുക്ക് ഒരു ബൾബിൽ കൂടെ കടത്തിവിട്ടാൽ, അല്ലെങ്കിൽ ഒരു മോട്ടറിൽ കൂടെ കടത്തിവിട്ടാൽ, ഏതെങ്കിലും ഒരു ഇലക്ട്രിക് ഉപകരണത്തിൽ കൂടെ കടത്തിവിട്ടാൽ ആ ഉപകരണം അവിടെ പ്രവർത്തിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ അത്. ഇങ്ങനെ കുറേ കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇവിടെ സംഭരിച്ചിരിക്കുന്ന ഫ്രീ ഇലക്ട്രോണുകൾ മുഴുവൻ ഒഴുകി കാഥോഡിൽ എത്തിക്കഴിഞ്ഞു, അവിടെ ന്യൂട്രലൈസ് ആയിക്കഴിഞ്ഞു. അതോടുകൂടി ആ ബാറ്ററിയുടെ ചാർജ് അവസാനിക്കുകയും ചെയ്യും. ഇതാണ് ലളിതമായി ഒരു സെൽ, ഒരു ബാറ്ററി എന്ന് പറയുന്നത്. ബാറ്ററികൾ പല വിധമുണ്ട്. നമുക്കൊക്കെ നമ്മളെന്നും ഉപയോഗിക്കുന്ന നമ്മുടെ റിമോട്ടിലും ടോർച്ചിലും ക്ലോക്കിലും എല്ലാം ഉപയോഗിക്കുന്ന സാധാരണ ഡ്രൈ സെല്ലുകൾ, പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ചെറിയ ബാറ്ററി, അതേപോലെ റിമോട്ടിലൊക്കെ ഉപയോഗിക്കുന്ന അതിലും ചെറിയ ബാറ്ററി, അതേപോലെ നമ്മുടെ വാച്ചിലും ചെറിയ ഇലക്ട്രോണിലൊക്കെ ഉപയോഗിക്കുന്ന ബട്ടൺ സെല്ലുകൾ, ഇതെല്ലാം ഡ്രൈ സെല്ലുകൾ എന്ന ആ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്ന സാധനം അത് ഏറെക്കുറെ ഡ്രൈ ആണ്, ജെല്ലാണ്. ഈ ഡ്രൈ സെല്ലിലെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് അമോണിയം ക്ലോറൈഡും സിങ്ക് ക്ലോറൈഡും ഒക്കെ കൂടെ ചേർന്ന ഒരു മിശ്രിതമാണ് ഈ ഡ്രൈ സെല്ലിലെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത്. ഇവ ഒരിക്കൽ ചാർജ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ചാർജ് തീർന്നാൽ അതിനെ ഉപേക്ഷിക്കേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ ഈ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുന്നത് ഇറിവേഴ്സിബിൾ ആണ്. ഇറിവേഴ്സിബിൾ, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. നമുക്കറിയാം, നമുക്ക് അറിയാവുന്ന ചില കെമിക്കൽ റിയാക്ഷനുണ്ട്, റിവേഴ്സിബിൾ റിയാക്ഷനുമുണ്ട്, ഇറിവേഴ്സിബിൾ റിയാക്ഷനുമുണ്ട്.
ഇപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര പഞ്ചസാര വെള്ളത്തിൽ കലക്കുന്നു. ആ വെള്ളത്തിൽ കലക്കിയ പഞ്ചസാരയെ അതിനെ നമുക്ക് വീണ്ടും വെള്ളവും പഞ്ചസാരയുമാക്കി മാറ്റാൻ കഴിയും കഴിയില്ലേ? അതിനെ ചൂടാക്കി കഴിഞ്ഞാൽ വെള്ളം നീരാവിയാകും. ആ നീരാവിയെ തണുപ്പിച്ചാൽ വെള്ളമാകും. അത് വറ്റിക്കഴിഞ്ഞാൽ പഞ്ചസാര അവിടെ ബാക്കിയുണ്ടാവുകയും ചെയ്യും. ഇത് റിവേഴ്സിബിളായിട്ടുള്ള ഒരു കെമിക്കൽ റിയാക്ഷനാണ് വെള്ളത്തിൽ പഞ്ചസാര അല്ലെങ്കിൽ ഉപ്പ് കലക്കുക എന്ന് പറയുന്നത്. എന്നാൽ നാം ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നു, അവിയൽ അവിയൽ ഉണ്ടാക്കുന്നു. എന്തൊക്കെയാണ്? തേങ്ങയും മുരിങ്ങയ്ക്കായും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഇട്ട് നമ്മൾ ഒരു ചൂടാക്കി അവിയൽ ഉണ്ടാക്കുന്നു. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ റിയാക്ഷനാണ്. ഉയർന്ന താപത്തിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ തന്നെയാണ് ഭക്ഷണത്തിൻ്റെ പാചകം എന്ന് പറയുന്നത്. അങ്ങനെ അത് അവിയലായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിനെ മുരിങ്ങയ്ക്കായും ഉരുളക്കിഴങ്ങും തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ ആക്കി മാറ്റാൻ കഴിയുമോ? പറ്റില്ല. കാര്യം അത് ഇറിവേഴ്സിബിളായിട്ടുള്ള കെമിക്കൽ റിയാക്ഷനാണ്. എന്നാൽ വെള്ളത്തിൽ കല പഞ്ചസാര കലക്കുന്നത് റിവേഴ്സിബിളായിട്ടുള്ള കെമിക്കൽ റിയാക്ഷനുമാണ്. അങ്ങനെ റിവേഴ്സിബിളും ഇറിവേഴ്സിബിളുമായിട്ടുള്ള കെമിക്കൽ റിയാക്ഷനുകളുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഡ്രൈ സെല്ലുകളിലെ, നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന ഡ്രൈ സെല്ലുകളിലെ റിയാക്ഷൻ എന്ന് പറയുന്നത് ഇറിവേഴ്സിബിളാണ്. ഒരിക്കൽ ഇലക്ട്രോണുകളും പോസിറ്റീവ് അയോണുകളും സംഭരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് ന്യൂട്രലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഉപേക്ഷിക്കാനേ പറ്റുള്ളൂ. പിന്നീട് നമുക്കതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമുക്കറിയാം, നമ്മൾ കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികൾ കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികൾ അത് വീണ്ടും വീണ്ടും ചാർജ് ചെയ്യാവുന്ന ബാറ്ററികളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ ഡ്രൈ സെല്ലുകളല്ല, അത് ലെഡ് ആസിഡ് ബാറ്ററികളാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. അവയുടെ ആനോഡും കാഥോഡുമൊക്കെ പ്രധാനമായിട്ടും ലെഡാണ്. എന്നാൽ ഇതിൽ ഡ്രൈ സെല്ലിലെ ആനോഡും കാഥോഡും എന്നൊക്കെ പറയുന്നത് കാർബണും ലെഡുമൊക്കെയാണ്. ലെഡ് അഥവാ ഇ ഒ ഒക്കെയാണ്. അതായത് ഈ ബാറ്ററി ടു ബാറ്ററി ഇതിൻ്റെ ആനോഡിനും കാഥോഡിനും ഇലക്ട്രോലൈറ്റിനും എല്ലാം വ്യത്യാസം വരും. ഈ ഇല ഇതിൻ്റെ വ്യത്യാസം തന്നെയാണ് ബാറ്ററിയെയും വ്യത്യസ്തമാക്കുന്നത്. ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബാറ്ററികൾ ഉപയോഗത്തിനനുസരിച്ച് ഉപകരണങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ട്. അതുപോലെ ഇത് സംഭരിക്കുന്ന ഇലക്ട്രോണുകളുടെ ആ ഒരു കോൺസെൻട്രേഷൻ എത്ര കൂടുന്നോ അതിനനുസരിച്ചാണ് ഇതിൻ്റെ എനർജി കോൺസെൻട്രേഷൻ കൂടുന്നത്, അതെത്രത്തോളം കൂടുതൽ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ വന്ന് ഏറ്റവും ലേറ്റസ്റ്റായി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും അധികം അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു ബാറ്ററിയാണ് ലിത്തിയം അയോൺ ബാറ്ററി. പലപ്പോഴും പല ആൾക്കാരും ലിത്തിയം അയൺ ബാറ്ററി എന്നാണ് പറയുക. അയൺ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, ലിത്തിയം അയൺ അല്ല, ലിത്തിയം അയോൺ ബാറ്ററിയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ക്ലിയറായിട്ടറിയാം. അതിൽ ഉപയോഗിക്കുന്നത് ലിത്തിയം എന്ന ലോഹത്തിൻ്റെ അയോണുകളാണ് അവിടെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നത്. ഈ ഇലക്ട്രിസിറ്റിക്ക് കാരണമാകുന്നത് വളരെ കുറഞ്ഞ ഒരു സ്ഥലത്ത് വളരെ ചെറിയ ഏരിയയിൽ വളരെയധികം എനർജി സംഭരിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ലിത്തിയം അയോൺ ബാറ്ററികളുടെ ഏറ്റവും വലിയ ഗുണവും പ്രത്യേകതയും. അത് ദീർഘനേരം അതിൻ്റെ ചാർജ് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഈ ചാർജ്, ബാറ്ററിയുടെ ചാർജ് അങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വളരെ സാധാരണമാണ്, വളരെ കോമണാണ്. നമ്മൾ റോഡിലൊക്കെ ഇഷ്ടംപോലെ പച്ച നമ്പർ പ്ലേറ്റുകളുമായി വാഹനങ്ങൾ കാണാൻ കഴിയും. അതിലെല്ലാം ഉപയോഗിക്കുന്നത് ലിത്തിയം അയോൺ ബാറ്ററികളാണ്. അതിൻ്റെ പ്രധാന ഗുണം ഇതാണ്, അതിൻ്റെ എനർജി സംഭരണശേഷി, എനർജിയുടെ കോൺസെൻട്രേഷൻ അത് വളരെ കൂടുതലാണ് സാധാരണ ബാറ്ററികളേക്കാൾ. അതുകൊണ്ട് തന്നെ വളരെ സമയം അത് ഉപയോഗിക്കാനും കഴിയും. നമ്മളൊക്കെ വളരെ കോ അതുപോലെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കാറുള്ളത് എം എ എച്ച് എന്ന് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? M A H, milli ampere hour എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. അത് മറ്റൊന്നുമല്ല, ഒരു ബാറ്ററിയുടെ ശേഷിയുടെ സൂചകമാണത്. എത്ര സമയം കണ്ടിന്യൂസായി അത് നമുക്ക് എനർജി തരു തന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ് എം എ എച്ച് എന്ന് പറയുന്നത്. എ എച്ച് എന്ന് പറയുന്നത് അത് ഇത് മില്ലി ആംബിയർ അവർ ആണെങ്കിൽ മറ്റത് ആംബിയർ അവറാണ്. വലിയ ബാറ്ററികളൊക്കെ ആംബിയർ അവറിലാണ് കണക്കാക്കുന്നത്. ചെറിയ ബാറ്ററികളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിലെയൊക്കെ ബാറ്ററികൾ, അതുപോലെ നമ്മുടെ ചാർജറുകൾ, പവർ ബാങ്ക്, ഇതെല്ലാം എം എ എച്ച് എന്ന ഇതിലാണ്, ആ യൂണിറ്റിലാണ് അളക്കുക. അത് മില്ലി ആംബിയർ അവർ, ഒരു മണിക്കൂറിൽ ഒരു മില്ലി ആംബിയർ വെച്ച് എത്ര സമയം അതിന് പോകാൻ കഴിയും, അങ്ങനെയാണത് കണക്കാക്കുക. നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെയൊക്കെ യൂണിറ്റ് കണക്കാക്കുന്നില്ലേ, അതേപോലെയുള്ള ഒരു യൂണിറ്റാണ് എം എ എച്ച് എന്ന് പറയും, M A H, A H എന്നൊക്കെ പറയുന്നത്. ലിത്തിയം അയോൺ ബാറ്ററികളെ പറ്റി മാത്രമായി നമുക്ക് വേറൊരു വീഡിയോ ചെയ്യേണ്ടതുണ്ട്. അത് അതുകൂടി ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ വീഡിയോ കുറച്ച് ലെങ്തിയാകും. ആ ഒരു വിസ്താര ഭയത്തിനാൽ ലിത്തിയം അയോൺ ബാറ്ററികളെ പറ്റിയുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. എന്തായാലും ഇതാണ് ബാറ്ററികൾ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ പിന്നിലുള്ള സയൻസ് എന്ന് പറയുന്നത്. ബാറ്ററികളെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.